ഈ മഹാറാലിയുടെ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ, നമ്മുടെ യൂണിയന്റെ സംസ്ഥാന president V K Sadanandan sir, ഇവിടെ വേദിയിൽ ഉപവിഷ്ടരായിട്ടുള്ള നേതാക്കളെ, സുഹൃത്തുക്കളെ, സമയം വളരെ വൈകിയിരിക്കുന്നു. അതുകൊണ്ട് ദീർഘമായ ഒരു പ്രസംഗം ഒട്ടും ഇവിടെ സംഗതമല്ല. എന്നിരുന്നാലും ഒരേ ഒരു കാര്യം ഈ സദസ്സിന് മുമ്പിൽ അവതരിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത്, രണ്ടു മൂന്ന് മാസം മുമ്പ് കേരളത്തിലെ ഒരു പ്രമുഖ ദിനപത്രത്തിന്റെ തലവാചകം, ഒന്നാം പേജിൽ വന്ന വാർത്തയുടെ വാചകം, തൊഴിൽ സമര ചൂടണയുന്ന കേരളം എന്നതാണ്. കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടായി കേരളത്തിൽ തൊഴിൽ സമരങ്ങളുടെ ചൂടണഞ്ഞു പൊക്കൊണ്ടേയിരിക്കുക. തൊണ്ണൂറ് ശതമാനം തൊഴിൽ സമരങ്ങളും അസ്തമിച്ചിരിക്കുന്നു. അതിന്റെ അർത്ഥം കേരളത്തിൽ തൊഴിൽ സമരങ്ങൾ വേണ്ടതില്ലാത്ത വിധം തൊഴിലാളികളുടെ അവകാശങ്ങളൊക്കെ സംരക്ഷിക്കപ്പെട്ടു എന്നാണോ? അല്ല, അതൊരു സൂചനയാണ്. ശ്രീമാൻ പ്രമോദ് പുറങ്കര ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഒരു സമരരഹിത കേരളം സൃഷ്ടിക്കപ്പെടുകയാണ്. അതിന് മുൻകൈ എടുക്കുന്നത് കേരളം ഭരിക്കുന്ന, കേരളത്തിന്റെ ഭരണത്തെ നയിക്കുന്ന സി പി ഐ എം പ്രസ്ഥാനവും അതിനോടൊപ്പം നിൽക്കുന്നതിന്റെ ആശീർവാദത്തിൽ പ്രവർത്തിക്കുന്ന സി I T പോലുള്ള പ്രസ്ഥാനങ്ങളുമാണ്. സമരരഹിത കേരളം സൃഷ്ടിക്കുകയാണ്. ഏത് സാഹചര്യത്തിൽ നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഇന്ത്യ മുഴുവനുള്ള സാഹചര്യം എന്താ? തൊഴിലാളി സമരങ്ങൾ, പണിയെടുക്കുന്നവരുടെ പ്രക്ഷോഭങ്ങൾ ഏറ്റവും ശക്തമായി ഉയർന്നു വരേണ്ടുന്ന ഒരു സന്ദർഭത്തിലാണ് ഈ തൊഴിൽ സമര ചൂടണയുന്ന സാഹചര്യം വന്നിരിക്കുന്നത്. നമുക്കറിയാം, ഈ ഗവൺമെന്റിനാണ് is of doing ബിസിനസ്സിൽ ഒന്നാം അവാ ഒന്നാം സമ്മാനം കിട്ടിയത്. അത് യോഗി ആദിത്യനാഥ് ഭരിക്കുന്ന ഉത്തർപ്രദേശിനല്ല കിട്ടിയത്. കേന്ദ്ര ഗവൺമെന്റ് ഈ സമ്മാനം കൊടുത്തത് അത് ഈ നയങ്ങൾ നടപ്പാക്കുന്ന ആസാമിലെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും മഹാരാഷ്ട്രയിലെയോ മധ്യപ്രദേശിലെയോ സർക്കാരിനല്ല കൊടുത്തത്. ഇടതുപക്ഷം ഭരിക്കുന്ന സർക്കാരിനാണ് ഈ is of doing ബിസിനസിന്റെ ഒന്നാം സമ്മാനം കൊടുത്തത്. എന്താണ് ease of doing business? Business നന്നായി നടത്തിക്കൊണ്ടു പോകുവാൻ, ഈ ചൂഷണം നന്നായി നടത്തിക്കൊണ്ടു പോകാനുള്ള അന്തരീക്ഷം സൃഷ്ടിച്ചു കൊടുത്തു ഭരണം എന്ന് പറഞ്ഞാൽ തൊഴിൽ സമരങ്ങളെ അവസാനിപ്പിച്ച്, തൊഴിൽ തൊഴിലാളികളുടെ സംഘടിതമായ പ്രവർത്തനങ്ങൾ അവസാനിപ്പിച്ച് മുതലാളിമാർക്ക് യഥേഷ്ടം ചൂഷണം ചെയ്യാനുള്ള സാഹചര്യം ഒരുക്കി കൊടുത്തു. ഞാനിതിവിടെ ഓർമ്മിപ്പിക്കുന്നത്, നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പിൽ സ്വരാജിന്റെ സ്ഥാനാർത്ഥിത്വത്തെ പിന്തുണച്ചുകൊണ്ട് വന്ന സാംസ്കാരിക നായകൻ എഴുതിയ ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ടല്ലോ, അവർ പറയുന്നത് ഞങ്ങൾ ഇടതുപക്ഷത്തിന് വേണ്ടി വാദിക്കുന്നു എന്നാണ് അർത്ഥം. ഇത് എന്ത് തരം ഇടതുപക്ഷമാണ്? ഏതു സാഹചര്യത്തിലാണ് കേരളത്തിലും ഇന്ത്യയിലും തൊഴിൽ സമരങ്ങളുടെ ചൂടണയുന്നത്? അന്ന സെബാസ്റ്റ്യൻ, ഇരുപത്തഞ്ച് വയസ്സുള്ള പെൺകുട്ടി, ജോലി സമ്മർദ്ദം സഹിക്കവയ്യാതെ ബാംഗ്ലൂരിലെ ഒരു കമ്പനിയിൽ പിടഞ്ഞു വീണ് മരിച്ചു. നാം കാണുകയാണ്, ഇരുപത്തഞ്ച് വയസ്സുള്ള ഒരു പെൺകുട്ടി ജോലി ഭാരം സഹിക്കവയ്യാതെ പാടുപെട്ട് പഠിപ്പിച്ച ഒരു പൊസിഷനിൽ എത്തിച്ച പെൺകുട്ടി പണിയെടുപ്പിക്കുകയാണ്. ഇൻഫോസിസിന്റെ നാരായണമൂർത്തി പറയുന്നു, എന്തേ പതിനാലും പതിനാറും മണിക്കൂർ പണിയെടുത്ത തൊഴിലാളികൾക്ക് കുഴപ്പം? ഇൻഫോസിസിന്റെ മുതലാളി കൽപ്പന പുറപ്പെടുവിക്കുന്നു. എവിടേക്കാണ് ഈ രാജ്യം പൊക്കൊണ്ടിരിക്കുന്നത്? നിങ്ങൾ ഓർത്തു നോക്കുക. ചെന്നൈയിൽ സാംസങ് കമ്പനിയിൽ ഒരു തൊഴിലാളി യൂണിയൻ രജിസ്റ്റർ ചെയ്യാൻ അപേക്ഷിച്ചു എന്നതിന്റെ പേരിൽ പതിമൂന്ന് തൊഴിലാളികളെ പുറത്താക്കി അവിടെ സമരം നടന്നു. ഡി എം കെ നമ്മുടെ ഇടതുപക്ഷത്തിന്റെ കൂട്ടരാണ്. അവരുടെ തൊഴിൽ വകുപ്പ് ചെന്നൈയിലെ സാംസങ് തൊഴിലാളികൾക്ക് യൂണിയൻ രജിസ്റ്റർ ചെയ്യാൻ അനുവാദം കൊടുത്തില്ല. ഏത് സാഹചര്യത്തിലേക്കാണ് ഇത് പോകുന്നത്? നാം കാണുന്നില്ലേ ഈ ബൈക്കുകളിലൂടെ പ്രയാണം ചെയ്തുകൊണ്ടിരിക്കുന്ന ഡെലിവറി ബോയ്സ്, ഭക്ഷണം വീട് വീടാന്തരം കൊണ്ട് എത്തിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ പിള്ളേർ, ചെറുപ്പക്കാർ പത്തും നാനൂറും അഞ്ഞൂറും രൂപയ്ക്ക് മണിക്കൂറുകൾ പണിയെടുത്ത് തെരുവിൽ മരിച്ചു വീണുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ തൊഴിലാളി സമരം വേണ്ടേ? തൊഴിലാളി സമരങ്ങൾ ഉയർന്നു വരണം, പ്രക്ഷോഭങ്ങൾ ഉയർന്നു വരണം. K S R T C തൊഴിലാളികളുടെ അവസ്ഥ എന്താ? മറക്കരുത് നാം. കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടയിൽ എത്രയോ എത്രയോ സന്ദർഭങ്ങളിൽ പെൻഷൻ ഇല്ലാതായി, ശമ്പളം നിഷേധിക്കപ്പെട്ടു. ശമ്പളം കൊടുത്തോ? കൊടുത്തില്ല. K S R T C സമരം ഉണ്ടായോ? പ്രിയപ്പെട്ട സാംസ്കാരിക നായകന്മാർക്ക് എന്തുണ്ട് പറയാൻ? പഞ്ചപുച്ഛമടക്കി സി I T സ്വന്തം സഖാക്കളോടും തൊഴിലാളികളോടും പറയുക. എന്താ പറയുന്നത്? നമ്മുടെ സ്ഥാപനത്തിന്റെ ഭാവി വിചാരിച്ച് മിണ്ടാണ്ടിരുന്നോണം. ഈ രാജ്യത്തിന്റെ വേതനവുമായി ബന്ധപ്പെട്ട നിയമം അനുസരിച്ച് ഒരു ദിവസം പോലും തൊഴിൽ ഒരു ദിവസം പോലും വേതനം വൈകാൻ പാടില്ലെന്ന നിയമം നിലനിൽക്കുന്ന ഒരു നാട്ടിൽ മാസങ്ങളോളം K S R T C തൊഴിലാളികളുടെ പണി ശമ്പളം മുടക്കിയിട്ട് ഒരു തൊഴിൽ സമരം ഉണ്ടായില്ല. നാം കാണുകയാ. ഈ തെരുവിൽ ഇപ്പോൾ പണിയെടുത്തുകൊണ്ടിരിക്കുന്ന ഈ പോലീസുകാരെ നിങ്ങൾ കണ്ടോ? കേരളത്തിൽ കഴിഞ്ഞ അഞ്ചു വർഷത്തിനകം എം- എം- ഉള്ളിൽ എൺപത്തിരണ്ട് പോലീസുകാർ ആത്മഹത്യ ചെയ്തു, ജോലിഭാരം സഹിക്കവയ്യാതെ. ഇതാണ് കേരളം, പിണറായി വിജയന്റെ കേരളം. ആ കേരളത്തിൽ തൊഴിൽ സമരങ്ങൾ വളർന്നു വരണം, ഉയർന്നു വരണം. ആശാ സമരം വഹിക്കുന്ന പങ്കതാ. ഈ സമരത്തോട് ഇത്രയും ദേഷ്യമെന്താ? Is of doing business ഒക്കെ മേടിച്ച് അദാനിയുടെ പാർട്ണറായി നാണം കെട്ട നിലയിൽ ഞെളിഞ്ഞിരിക്കുന്നവർക്ക് ഈ സമരം അവർക്ക് വല്ലാണ്ട് വിരളി പിടിപ്പിക്കുന്നുണ്ട്, അറിയാം. കാരണം തൊഴിൽ സമരങ്ങളുടെ ചൂടണഞ്ഞ് കേരളം എന്നൊക്കെ കാണിച്ചു കൊടുത്ത് മുതലാളിമാരിൽ നിന്ന് സർട്ടിഫിക്കറ്റ് മേടിച്ചിരിക്കുകയാണല്ലോ. അവിടെയാണ് ഈ ആശാസമരം ഉയർന്നു വന്നിരിക്കുന്നത്.
അപ്പോൾ അവർക്ക് വല്ലാണ്ട് ദേഷ്യം വരില്ലേ? ചർച്ചയില്ലത്രേ, വല്ലാണ്ട് ദേഷ്യം വരും. നമ്മൾ മനസ്സിലാക്കിക്കൊള്ളുക, ഇത് ഇടതുപക്ഷ സർക്കാരില്ല. കെ എസ് ആർ ടി സിക്കുള്ളിൽ സ്വിഫ്റ്റ് എന്നൊരു കമ്പനി ഉണ്ടാക്കി, നിങ്ങൾ അറിയണം. സ്ഥിരതൊഴിൽ പണിയെടുത്തുകൊണ്ടിരുന്ന കെ എസ് ആർ ടി സിക്കുള്ളിൽ സ്വിഫ്റ്റ് എന്ന് പറയുന്ന ഒരു കമ്പനി ഉണ്ടാക്കി. അവിടെ പണിയെടുക്കുന്ന ആയിരക്കണക്കിന് തൊഴിലാളികൾ കരാർ നിയമനമാ, അവർക്ക് മറ്റാനുകൂല്യങ്ങളില്ല. എഴുന്നൂറ്റി പതിനഞ്ച് രൂപയ്ക്ക് പണിയെടുപ്പിച്ചുകൊണ്ടിരിക്കുക ഈ ഇടതുപക്ഷത്തിന്റെ മേനി നടിക്കുന്ന പിണറായി വിജയന്റെ സർക്കാർ. ഇവിടെ തൊഴിലാളി സമരം വേണ്ടേ? തൊഴിലാളി സമരങ്ങൾ ഉയർന്നു വരണം. ആശാ സമരം ആ പ്രതീക്ഷയാണ് നൽകുന്നത്. പ്രിയപ്പെട്ട ഇടതുപക്ഷ സുഹൃത്തുക്കളെ, നിങ്ങൾ ഓരോരുത്തരോടും ഞങ്ങൾ അഭ്യർത്ഥിക്കുക. ദേശീയ തലത്തിലെ സാഹചര്യം നിങ്ങൾ കാണുമ്പോൾ ഒരു തൊഴിലാളി സമരം എന്തേ കർഷകരുടെ മാതൃകയിൽ ഒരു തൊഴിലാളി സമരം ഉണ്ടാ ഉയർന്നു വരാത്തത്? ലേബർ കോഡ് പറയുന്നത്, നരേന്ദ്രമോദിയുടെ ലേബർ കോഡ് പറയുന്നത് സംഘടിത തൊഴിലാളി പ്രസ്ഥാനങ്ങൾ വേണ്ടെന്നാണ്. ആ സാഹചര്യത്തിൽ ലേബർ കോഡിനെതിരെ വലിയ പ്രക്ഷോഭങ്ങൾ ഉയർന്നു വരേണ്ട മണ്ണാണിത്. അങ്ങനെ ഒരു പ്രക്ഷോഭം ഉയർന്നു വരാത്തൊരു മണ്ണിൽ ആശാസമരം ഉയർന്നു വരുമ്പോൾ അതിനെ കൈമേയ് മറന്ന് പിന്തുണയ്ക്കാൻ ഇടതുപക്ഷ സുഹൃത്തുക്കൾ വരണ്ടേ? ഞാൻ അവരുടെ മനസാക്ഷിയോട് ചോദിക്കുക, സി എച്ച് യുവിൽ പ്രവർത്തിക്കുന്ന പാവപ്പെട്ട തൊഴിലാളികളോട്, ഒരു സമരം ഉയർന്നു വരുന്നു, എന്തെന്നില്ലാത്ത വിധത്തിൽ ആവേശം നൽകിക്കൊണ്ട്, പ്രതീക്ഷ നൽകിക്കൊണ്ട്, പ്രത്യാശ നൽകിക്കൊണ്ട്, ആത്മവിശ്വാസം നൽകിക്കൊണ്ട് ഒരു സമരം ഉയർന്നു വരുമ്പോൾ പിന്തുണയ്ക്കണ്ടേ? പിന്തുണയ്ക്കണം. എത്ര വലിയ രാഷ്ട്രീയ കണക്കൂട്ടലാണ് അവരെ സങ്കുചിതത്വത്തിൽ പറയുക. അവരുടെ സംഘടനാ അടിത്തറ നഷ്ടപ്പെടുന്നവർക്കറിയാം ഈ സമരം അതിനാൽ വിജയിക്കും. ഇത് ഉന്നതമായ തൊഴിലാളി വർഗ സംസ്കാരം പ്രദർശിപ്പിക്കുന്ന സമരമാണ്. ഈ പന്തൽ ഇവിടെ കാണും. ഞാൻ മനസ്സിലാക്കനുസരിച്ച് ഞാൻ റോസമ്മ ചേച്ചിയോടും ഈ ബിന്ദുവിനോടും ഈ മിനിയോടും വി കെ സദാനന്ദനോടും ഒക്കെ സംസാരിച്ചതിന്റെ വെളിച്ചത്തിൽ പറയുക, ഈ സമരപ്പന്തൽ ഇവിടെ കാണും. ഈ സമരം അവസാനിക്കില്ല. ഈ സമരം അവസാനിച്ചാൽ, പിണറായി വിജയന്റെ ഹുങ്കിന് മുമ്പിൽ ഈ സമരം അവസാനിപ്പിച്ചാൽ പിന്നെ പ്രക്ഷോഭം ഉണ്ടാവുമോ? സമരങ്ങൾ ഉയർന്നു വരുമോ? ഉണ്ടാവില്ല. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട ആശാവർക്കർമാരെ, ഡിമാൻഡ് ഇവര് തരണ്ട, നല്ലതെന്ന് വിചാരിച്ചാൽ മതി. എന്താ ജനങ്ങൾ പറഞ്ഞെന്നറിയോ? അത്തരമൊരു സമരാന്തരീക്ഷം ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് മാത്രമല്ല, അന്നാ സെബാസ്റ്റ്യന്മാർ മരിക്കാതിരിക്കുന്ന സാഹചര്യം ഉണ്ടാകണം ഈ മണ്ണിൽ. അതിനുവേണ്ടിയാണ് ഈ സമരം. അതിനു വേണ്ടിയിട്ടാണ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ ഈ സമരം. അതുകൊണ്ട് ആശാ സമരത്തിന്റെ ചരിത്ര പ്രാധാന്യം, ആഗോളവൽക്കരണത്തിന്റെ കാലഘട്ടത്തിൽ ട്രേഡ് യൂണിയൻ പ്രവർത്തനങ്ങൾ മുഴുവൻ അവസാനിപ്പിച്ച, മൂലധന നിക്ഷേപത്തിന് അനുകൂലമായി ട്രേഡ് യൂണിയൻ പ്രവർത്തനങ്ങൾ മുഴുവൻ മൂലധനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സാഹചര്യത്തിൽ മൂലധനത്തെ ചോദ്യം ചെയ്യുന്ന, മുതലാളിമാരുടെ നയങ്ങളെ ചോദ്യം ചെയ്യുന്ന ഒരു സമരം ഉയർന്നു വരികയാണ്. ഈ സമരം ആ സമരമാ ഇരുപത്തോരായിരം ഡിമാൻഡ് വെച്ചിരിക്കുന്നത് ആസൂത്രിതമായി.